സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായി പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ കർഷകർക്ക് ഏറെ ഗുണകരമായി മാറുന്ന പദ്ധതിയായ ഗ്രാമവിള പദ്ധതിക്കെതിരെ ബി ജെ പി പഞ്ചായത്ത് മെമ്പർമാരും ബി ജെ പി പ്രാദേശിക നേതൃത്വവും നടത്തുന്ന പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അഭിപ്രായപ്പെട്ടു. കാർഷിക ഗ്രാമമായ പത്തിയൂരിനെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ തനത് പദ്ധതിയാണ് ഗ്രാമവിള പദ്ധതിയെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
സംസ്ഥാന തലത്തിൽ തന്നെ ആദ്യമായി പത്തിയൂർ ഗ്രാമപഞ്ചായത്തിൽ കർഷകർക്കേറെ ഗുണകരമായി മാറുന്ന പദ്ധതിയായ ഗ്രാമവിള പദ്ധതിക്കെതിരെ ബി ജെ പി പഞ്ചായത്ത് മെമ്പർമാരും ബി ജെ പി പ്രാദേശിക നേതൃത്വവും നടത്തുന്ന നുണപ്രചരണങ്ങളും അപവാദ പ്രചരണവും അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ അഭിപ്രായപ്പെട്ടു.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഗ്രാമവിള എന്ന് പറയുന്നത്. അതായത് ഇടവിള കൃഷി എല്ലാ വീടുകളിലും ഇടവിള കൃഷി പൂർണ്ണതയിലെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ഗ്രാമവിള എന്ന് പറഞ്ഞ പദ്ധതി തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളെയും നമ്മുടെ കുടുംബശ്രീയെയും പിന്നെ ഉൾപ്പെടുത്തി ആണ് കൃഷി ചെയ്തത്. അതിന് മേൽ മേൽനോട്ടം വഹിച്ചത് നമ്മുടെ കൃഷി വകുപ്പും അതുപോലെ തന്നെ എൻ ആർ ഇ ജിയിലെ ഉദ്യോഗസ്ഥരുമാണ്. അങ്ങനെയാണ് ഈ കൃഷി എടുത്തത്. എന്നിട്ട് ഇതിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് എല്ലാവർക്കും ഇടവേള ഈ പ്രാവശ്യം അത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് പദ്ധതിയിലെ ഇടവേള അവിടെ നിന്ന് ഇവരെ കൊണ്ട് കൃഷി ചെയ്ത വിളവ് എടുത്ത് എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. ഈ ബി ജെ പി അന്നേ ദിവസം ഉദ്ഘാടന ദിവസം ഇതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ പി പ്രസാദ് സാർ, ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സാറായിരുന്നു. അന്ന് രാവിലെ ബി ജെ പി വലിയ സമരമുറയുമായി പ്രതിഷേധവുമായി പഞ്ചായത്തിൻ്റെ മുന്നിൽ വന്നിരുന്നു. ഈ പ്രതിഷേധവുമായി എത്തിയ ബി ജെ പി മെമ്പർമാരുടെ വാർഡുകളിൽ പോലും കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങൾ അത് അവർക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് അവർ ഇതിനെ എതിർത്ത് സംസാരിച്ചതും ഞങ്ങളോടിങ്ങനെ പ്രതിഷേധം ഇതിൻ്റെ മുന്നിൽ പ്രതിഷേധ സമരവുമായി മുന്നോട്ട് വന്നതും. അതിന് ഞങ്ങൾക്കും ശക്തമായ പ്രതിഷേധമുണ്ട്. കാര്യം വളരെയേറെ വളരെ ഏറെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും വളരെ ഇതിനകത്ത് ഒരുപാട് കഷ്ടപ്പെട്ട ഒരുപാട് തൊഴിലാളികളും അതുപോലെ ജീവനക്കാരുമുണ്ട്. അവരുടെ എല്ലാം വിയർപ്പിൻ്റെ ഒരു പ്രതിഫലനമാണിത് കണ്ടത്. നമുക്ക് അതിനതിൽ ഇവരുടെ ആ നിലപാടിൽ, ബി ജെ പിയുടെ നിലപാടിൽ അവരുടെ ഞങ്ങൾക്ക് ശക്തമായ ഒരു പ്രതിഷേധം ആണ് അറിയിക്കുവാനുള്ളത്. അത് വെറും വെറും വാക്കുകൾ, അവരുടെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ് ഇതിൻ്റെ മുന്നിൽ എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മൾ പത്തൊൻപത് വാർഡിലും കൃഷി ഉൽപ്പന്നങ്ങൾ, വിത്ത് ഉൽപ്പന്നങ്ങൾ ഇറക്കിക്കൊണ്ട് പത്തൊൻപത് വാർഡിൽ നിന്നും കക്ഷി രാഷ്ട്രീയമില്ലാതെ കൊണ്ട് ജയിച്ചു വന്ന മെമ്പർമാരുടെ എല്ലാവരുടെയും നേതൃത്വത്തിലാണ് കൃഷി നടത്തിയത്. ആ കൃഷി ഉൽപ്പന്നം തിരിച്ചെടുത്തതും അവരുടെ നേതൃത്വത്തിലാണ് തിരിച്ചെടുത്തത്. അങ്ങനെ തിരിച്ചെടുത്തുകൊണ്ട് അയ്യായിരത്തി അറുന്നൂറ് കുടുംബങ്ങൾക്ക് കൊടുത്തുകൊണ്ട് നമ്മൾ വീണ്ടും ഈ പദ്ധതി വിപുലമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉദ്ദേശ ലക്ഷ്യമാണ്. അതിനകത്ത് രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് എതിർക്കാൻ എതിർക്കാൻ വന്ന ഒരു അടിസ്ഥാനമില്ലാത്ത ഒരു ഒരു രാഷ്ട്രീയമാണ് അവർ അതിനകത്ത് കണ്ടത്. സത്യസന്ധമല്ലാത്ത വാർത്തയാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ കൊണ്ട് കൃഷി ചെയ്യിപ്പിച്ച ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഗവൺമെൻറ് വില ആ തൊഴിലാളികൾക്ക് നൽകി തന്നെയാണ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അത് ഈ പദ്ധതിയിലെ പൈസ അത് അവർക്ക് കൊടുക്കും. ഇതിൻ്റെ വിതരണം കഴിഞ്ഞാൽ ഉടനെ അവരുടെ കൈകളിൽ ആ പൈസ എത്തുന്നതാണ്. അതും തൊഴിലാളികളെ കളിപ്പിക്കുകയാണെന്നാണ് അവർ കബളിപ്പിക്കുകയെന്നാണ് അവർ പറയുന്നത്. അതൊന്നുമല്ല സത്യം. ഈ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ എല്ലാ വാർഡുകളിലും ഇതിൻ്റെ വിതരണം നടക്കുകയാണ്. വിതരണം നടന്നു കഴിഞ്ഞാൽ ഉടനെ അത് അവരുടെ അക്കൗണ്ടിലേക്ക് തന്നെ പൈസ എത്തുന്നതാണ്.
കാർഷിക ഗ്രാമമായ പത്തിയൂരിനെ ഉന്നതിയിലേക്ക് നയിക്കുന്ന ഗ്രാമപഞ്ചായത്തിന്റെ തനത് പദ്ധതിയാണ് ഗ്രാമവിള പദ്ധതി. എന്നിരിക്കെ ഈ പദ്ധതിയുടെ ഗുണം തങ്ങളുടെ വാർഡുകളിൽ ലഭിച്ച പഞ്ചായത്ത് അംഗങ്ങളാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നുണപ്രസ്താവനകളുമായി ഇറങ്ങിയിരിക്കുന്നതെന്ന് ഭരണസമിതി കുറ്റപ്പെടുത്തുന്നു. പ്രാദേശിക കർഷകരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് വിപണിയിലെത്തിക്കുക വഴി കർഷകർക്കേറെ പ്രയോജനപ്പെടുന്ന പദ്ധതിയെ തകർക്കാനാണ് ബി ജെ പി പഞ്ചായത്ത് അംഗങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങളും കർഷകരും ഇവരുടെ ഇത്തരം കപട രാഷ്ട്രീയ നാടകത്തിനെ തള്ളിക്കളയുമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ ഉഷ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബി പവിത്രൻ, വികസനകാര്യ ചെയർപേഴ്സൺ സിന്ധു മധുകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം ജയപ്രകാശ് എന്നിവർ ഗ്രാമപഞ്ചായത്തിൽ കൂടിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. C D net news, Pathiyoor.